നമസ്കാരം. പണത്തിനോടുള്ള മനുഷ്യൻ്റെ അടങ്ങാത്ത ദാഹം, സ്ത്രീയുടെ ശരീരത്തിലുള്ള മനുഷ്യൻ്റെ അഭിനിവേശം, ഭൗതിക സുഖങ്ങളിൽ പെട്ട് ഭ്രാന്ത് പിടിച്ചു പോകുന്ന മനുഷ്യർ. ഇന്നലെ കണ്ടില്ലേ, ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി തലക്കടിച്ചു കൊന്നു. അവളുമായിട്ട് എല്ലാവിധ ബന്ധങ്ങളുമുണ്ട്. ലഹരി എന്ന് പറയുന്ന ഒരവസ്ഥ, മനുഷ്യൻ ലഹരിയിലുണ്ടാകുക, മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന ദുരന്തം, ചെറിയ പ്രായത്തിൽ പോലും പെൺകുട്ടികൾക്കുണ്ടാകുന്ന അമിതമായ കാമാസക്തി, അല്ലെങ്കിൽ ജീവിതത്തിനുള്ള ഭ്രമമായ ശരീരത്തിനുള്ള ആസക്തി, ആ ആസക്തികൾ കൊടുക്കുന്ന ചില അവസ്ഥകൾ. ഇന്നലെ ആ പെൺകുട്ടിയെ കൊണ്ടുപോയി കാമുകൻ ബൈക്ക് കയറിപ്പോയി, 19 വയസ്സേ ഉള്ളൂ, തലക്കടിച്ചു കൊന്നു. ഇത് നമ്മൾ എന്ത് പറയാനാണ്? മാതാപിതാക്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വിധിയാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ചില വിധികളിൽ നമുക്ക് പരിഹാരമൊന്നുമില്ല. ഞാൻ നിത്യം കേൾക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്കകത്ത് ഒരുപാട് പെൺകുട്ടികൾ, വിവാഹം കഴിക്കാത്ത പെൺകുട്ടികളുടെ ഒരു അവസ്ഥ, ഞാൻ അവരെ കുറ്റം പറയില്ല, അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു പുരുഷനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അവൻ ചതിക്കുന്നു. രണ്ടാമത് പുരുഷൻ ഈ വിവാഹം വേണ്ടാതിരിക്കുമ്പോൾ ജീവിതത്തിലേക്ക് വരുന്നു, അവനും ചതിക്കുന്നു. മൂന്നാമതൊരുത്തൻ വരുന്നു, അവനെ വീട്ടുകാർക്ക് വേണ്ടി വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ കല്യാണത്തിൻ്റെ തലേദിവസം അവൻ പറയുന്നു, എനിക്ക് മറ്റൊരു പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല. ഇത്തരം മാനസികാവസ്ഥയിലുള്ള പെൺകുട്ടി എങ്ങനെയാണ് ഇനി നാലാമതൊരുത്തനെ കല്യാണം കഴിക്കുക? എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. ഇപ്പം എന്നെ വിളിക്കുമ്പോഴേ ഞാൻ ചോദിക്കും, കുട്ടി വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിലേറ്റ ആഘാതം, പെൺകുട്ടികളാണ് ഇത് ഏറ്റവും കൂടുതൽ വലയിൽപ്പെടുന്നത്. നമ്മുടെ കോടതി നിയമ വ്യവഹാരങ്ങളിലും കോടതിയുടെ നമ്മുടെ കാണുന്നുണ്ടല്ലോ ഓരോ കാര്യങ്ങൾ, ഞാനിത് പ്രത്യേകിച്ച് പറയണമെന്നില്ല. അപ്പം പെട്ടുപോവുകയാണ് അതിനകത്ത്. മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ചില പൂർവജന്മാർജിതമായിട്ടുള്ള ചില വിഷയങ്ങളിൽ ചെന്ന് മനസ്സ് ഉടക്കി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്ത്രീ സ്വന്തമായി കഴിഞ്ഞാൽ, അവൻ്റെ ആഗ്രഹ പൂർത്തീകരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ തിരിഞ്ഞു നടക്കുന്ന ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് എൻ്റെ മുമ്പിൽ വരുന്ന തകർന്നു പോകുന്ന പെൺകുട്ടികളുടെ പ്രണയത്തിൻ്റെ ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ. ആൺകുട്ടികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് ചില ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ പ്രണയമുണ്ടായിട്ട് ആത്മഹത്യ ചെയ്യുന്നു, രണ്ടുപേരും കൂടെ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഞാൻ സമാധാനപ്പെടും, ഈശ്വര അവനെന്തൊരു നല്ല പയ്യനാണ്, അവനെന്ത് നല്ല കുട്ടിയാണ്, അവൻ്റെ പ്രണയത്തിന് എന്തൊരു ശക്തിയാണ്, അതുകൊണ്ടല്ലേ അവൻ അവിടെ കയ്യും കാലും കൂട്ടിക്കെട്ടി കൊക്കയിലേക്ക് ചാടിയത്, ഇല്ലെങ്കിൽ മരിച്ചത്. ഞാൻ ഈ അടുത്ത കാലത്തൊരു വാർത്ത കണ്ടു. ഒരാളുടെ ഭാര്യയാണ്, രണ്ട് മക്കളുമുണ്ട്, ഇറങ്ങിപ്പോയി കാമുകൻ്റെ കൂടെ പോയി, അവൻ ഹോട്ടൽ മുറിയിട്ട് തലക്കടിച്ച് കൊന്നു, എന്നിട്ട് അവനും തൂങ്ങി മരിച്ചെന്നാ അവൻ ഇറങ്ങിപ്പോയി എന്നൊക്കെ നമ്മൾ ഇതിപ്പം വാർത്ത ഒരു ദിവസം വരുന്ന ഇത് breaking news പോലെ മാത്രമായി, മരണങ്ങൾ ബ്രേക്കിംഗ് ന്യൂസായിട്ട് മാറി. ഏത് ചാനലുകൾ തമ്മിലുള്ള മത്സരമായി ഇത് breaking news.
മരിച്ചു കിടക്കുന്ന കൊച്ചിൻ്റെ പടം ഒരു കഥയും പറഞ്ഞ് തീർന്നു. അപ്പോൾ തീർന്നു. ഇനി അടുത്ത വാർത്തയാണ്. വാർത്തകൾ, പുതിയ പുതിയ വാർത്തകളുടെ ലോകത്ത്, പുതിയ പുതിയ ദുരന്തങ്ങളുടെ ലോകത്ത് മറ്റതെല്ലാം കാലത്തിൻ്റെ വിസ്മൃതിയിലാണ്ട് പോകും. കണ്ടില്ലേ, 240 പേരുമായിട്ട് പോയ വിമാനം അമ്മ മരിച്ചു പോയത് കൊണ്ട് മാത്രം മനോദുഃഖപ്പെട്ട് മുകളിലേക്ക് വലിക്കേണ്ട ലിവർ താഴേക്ക് വലിച്ചപ്പോൾ പാവപ്പെട്ട മെഡിക്കൽ സ്റ്റുഡൻസ്, പഠിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെ മുകളിൽ പോയിട്ട് വിമാനത്തിൻ്റെ താഴ്ഭാഗം പിടിച്ച് അവരും മരിച്ചു. വിമാനം മുഴുവൻ കത്തിച്ചാമ്പലായി. ഒന്നാളെ കൊണ്ട് അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് ഒരിക്കലും നമുക്ക് ഇതാണ് ശരി, ഇതാണ് ഇതാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാകും എന്ന് നമ്മളെങ്ങനെ പറയുന്നു? ഒരിക്കലും പറ്റില്ല. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ ഒരു അർത്ഥം, എൻ്റെ അടുത്തൊരു സുഹൃത്ത് വന്നു. അദ്ദേഹം കണ്ടാൽ വളരെ മാന്യനാണ്. മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിലാണ്. ഈ മാസം 24 മുതൽ 7 ദിവസം ഞാനിവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വന്നത്, അദ്ദേഹം മിലിറ്ററി സർവീസിലെങ്ങാണ്ട് ജോലി ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ ഒരു കുടുംബക്ഷേത്രത്തിൻ്റെ കഥയൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് കർണേഷി പറഞ്ഞതെല്ലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, മനസ്സിലാക്കി തന്നെ എൻ്റെ കാതിൽ പറഞ്ഞതെല്ലാം. അദ്ദേഹം അത് വളരെ മുമ്പ് തന്നെ, അദ്ദേഹം വിദേശത്തു നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ, പട്ടാളത്തിലിരുന്നതിന് പിന്നെ വിദേശത്ത് പോയി, വിദേശത്തു നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ എന്നെ വിളിച്ചിരുന്നു. അങ്ങനെ വന്ന് കണ്ട് ഞാൻ വിവരം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രം, ഒരു ക്ഷേത്രം നശിച്ചിട്ടുണ്ട്. ആ ക്ഷേത്രം നശിച്ചത് ഇന്ന ഭാഗത്താണ്. നമുക്കവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം നിങ്ങൾ അവരോട് ചോദിക്കണം. 5 സെൻറ്റ് സ്ഥലം നമുക്ക് കിട്ടിയാൽ അവിടെ ഒരു ദൈവിക സാന്നിധ്യം അലഞ്ഞു പോയിട്ടുണ്ട്. അത് ഭദ്രകാളി തുല്യമായ സാന്നിധ്യമാണ്. കാളി ക്ഷേത്രങ്ങൾ നശിച്ചാൽ മറുതഭദ്രകാളിയാണെങ്കിൽ മറിച്ചിടും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മളെ അങ്ങ് മറിച്ചു കളയും ജീവിതം. പഴയ കാലത്ത് പ്രതാപിയായ കാരണവന്മാർ ഭദ്രകാളിയെ മലബാര സമ്പ്രദായത്തിലുള്ള ഉപാസന സ്വീകരിച്ചവരിൽ നിന്ന് മലങ്കോളിയെ കൊണ്ടുവരും. കോളിയെ കൊണ്ടുവന്ന് അതിപ്പം വന്നപ്പോൾ ഇവിടെ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഭഗവതിയാക്കും. തിരുമേനിമാർ, നമ്പൂതിരി, ബ്രാഹ്മണന്മാരൊരിക്കലും കാളിയെ അങ്ങോട്ട് അവർക്ക് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് ഉടൻ ഭദ്രകാളിയെ എടുത്ത് ഭഗവതിയാക്കും. ഭഗവതിയെ ആണെങ്കിൽ മറ്റേ ആൾ ഉടൻ നമ്മളെപ്പോലുള്ള ആൾക്കാർ ചെന്ന് ഭഗവതിയെ എടുത്ത് ഭദ്രകാളിയാക്കും. ഇതൊക്കെ മന്ത്രമാണ്. ഇതെല്ലാം മന്ത്രങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഉഗ്രമൂർത്തികളെ ആരാധിക്കുകയും ഉഗ്രമൂർത്തികൾക്ക് ആരാധന ചെയ്യുകയും ഉഗ്രമൂർത്തികളുമായിട്ട് ബന്ധവും ഇതൊക്കെ ഒരുപാട് വിഷയങ്ങളിലേക്ക് നമ്മൾ പോകും. ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചു പോയാൽ എന്തായാലും ഓരോ ക്ഷേത്ര തന്ത്രിമാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മൂർത്തികൾ എന്താണെന്ന് തീരുമാനിക്കുകയും. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് ഒരു കൊല്ലത്ത് ഭാഗത്തുള്ള കുറേ പേര് വന്നിരുന്നു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അവർക്കാകെ 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അതോ 10 സെൻറ്റ് സ്ഥലമോ. എല്ലാ പണ്ഡിതന്മാരുടെ കിലുക്കി റെഡിയാക്കി പറഞ്ഞതാ, ആ വീടിൻ്റെ മുറ്റം മുഴുവൻ ഒരു 10 വിഗ്രഹങ്ങൾ സ്ഥാപിക്കാനായിട്ടുള്ള ക്ഷേത്ര സംവിധാനങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർ ഇല്ലാത്ത പണം ഉണ്ടാക്കി, ഇല്ലെങ്കിൽ നിങ്ങളുടെ കുലം മുഴുവൻ നശിച്ചു പോകുമെന്ന് പറഞ്ഞ് അവരാ പ്രദേശം മുഴുവൻ, എനിക്ക് കഷ്ടം തോന്നി. പൊളിക്കാനൊന്നും പറ്റൂല. കുറേ സ്ത്രീകളും 2-3 സ്ത്രീകളും പുരുഷന്മാരും കൂടെ വന്നാണ്. അവർ എന്നോട് ക്ഷമിക്കണം ഇത് പറയുന്നത് കൊണ്ട്. ഈ ജ്യോതിഷ പണ്ഡിതന്മാർ, ജ്യോതിഷശാസ്ത്രന്മാർ ക്ഷേത്രത്തിൻ്റെ ദേവസ്ഥാനം പറയുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ഭൂമിയുടെ എല്ലാ ഭാഗത്തും ദൈവികമായിട്ടുള്ള ചില ശക്തികളുണ്ട്.
നിങ്ങൾ ഈ വയ്ക്കാൻ പോകുന്ന ആൾക്കാരുടെ ഈ വീടിൻ്റെ സ്ഥാനം അവിടെ ഞങ്ങളുടെ കുലത്തിലൊരു ദേവതയുണ്ടായിരുന്നു, ആ ദേവതയ്ക്കൊരു സ്ഥാനം വേണമെന്ന് പറഞ്ഞു വരുമ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇത്രയും മൂർത്തികളുണ്ട്, നിങ്ങൾ കെട്ടിക്കോളാൻ പറഞ്ഞാൽ വീട് പണയം വെച്ചുകൊണ്ട് അമ്പലം പണിഞ്ഞ ഒരു പറഞ്ഞവരാണ് എൻ്റെ അടുത്ത് വന്നത്. പാവം രണ്ട് അവരെ കാതിലും കഴുത്തിലും പോലും ഒന്നുമില്ല, എല്ലാം കൂടെ പറക്കി വിറ്റ് ഞാനിങ്ങനെ വീഡിയോയിൽ എനിക്ക് കാണിച്ചു തന്നപ്പം ആ മുറ്റം നിറച്ച് സ്ഥാനം കണ്ടേക്കുവാ, കെട്ടിയിട്ടേക്കുവാ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പൊളിക്കാൻ പറ്റുമോ? പൊളിക്കാതിരിക്കാൻ പറ്റുമോ? ഇത് മുഴുവൻ എങ്ങനെ ജീവിക്കുന്നവരാണ്? ഒരു ബാത്റൂം, ഒരു വീട്ടിൻ്റെ തെക്ക് ഭാഗത്ത് പണ്ട് വീട്ടിൽ നിന്ന് മാറി തെക്ക് ഭാഗത്തായിട്ട് ഒരു സ്ഥാനം കണ്ട് അവിടെ നമ്മളൊരു ഉപാസന അനുസരിച്ചിട്ടുള്ളൊരു ദേവമൂർത്തിയെ സ്ഥാപിച്ച് നമ്മൾ സന്ധ്യയ്ക്ക് ഒരു വിളക്ക് വയ്ക്കാം. മുറ്റം നിറയെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ച് വിഗ്രഹത്തിൻ്റെ സ്ഥാനവും കണ്ട് എണ്ണയും തിരിയും വാങ്ങിക്കാൻ പൈസയില്ല. പിന്നെ അങ്ങനെ ഒരു അടുത്ത എണ്ണ, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് എന്ത് വിലയാണ്? അങ്ങനെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ തന്ത്രശാസ്ത്രം പിന്നെ നിൽക്കുന്നവർ, തന്ത്രശാസ്ത്രത്തിൽ നിൽക്കുന്നവർ ഇങ്ങനെ ഈ കുടുംബം തകരുമ്പം നേരെ ഏത് ജ്യോതിഷ പണ്ഡിതന്മാരുടെ അടുത്ത് പോയാലും, ഇപ്പം എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പറയുന്നത് ഇന്നതാണ് അവസ്ഥ, നിങ്ങളതൊന്നും ചെയ്യാൻ പോകണ്ട, നിങ്ങൾ ആരും ചെയ്യും, നിങ്ങൾ ഇന്ന ഭാഗത്തൊരു അമ്പലമുണ്ട്, അവിടെ പോയി എണ്ണയും തിരിയും മേടിച്ചു വെക്കും, ഒരു തിളക്കം കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പ്രത്യേകിച്ച് ഇരിപ്പിടമൊന്നും വേണ്ട, ദൈവം എവിടെ ഇരിക്കും? നിങ്ങൾ ആ വിശ്വാസം അനുസരിച്ച് ഇതാ ഇവിടെയാണ് എൻ്റെ സ്ഥാനം, ഹൃദയത്തിലാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞാലും എൻ്റെ ദൈവവിശ്വാസത്തിൻ്റെ ശക്തി ഹൃദയത്തിലാണെന്ന് പറഞ്ഞാലും ശക്തി തന്നെയാണോ? ഒരു പൂജാമുറി പോലും വേണ്ട, ആവശ്യമില്ല. കാരണം ടീച്ചർ ഭയങ്കര കമ്മ്യൂണിസ്റ്റാണ് പറയുന്നത്. വീട്ടിൽ കയറാൻ പറ്റില്ല കംപ്ലീറ്റ്. എനിക്ക് വിഗ്രഹ ആരാധന ഇല്ലാത്ത ആളാണ് ഞാൻ. കാരണം കാന്തല്ലൂർ ആശ്രമത്തിൽ ഇതൊക്കെയുണ്ട്. ലളിത സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം പറയുമ്പോൾ വലിയ കമ്മ്യൂണിസ്റ്റാണ്. അന്ന് കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസം ഇല്ലാന്ന് ഞാനിപ്പോൾ വിശ്വസിക്കത്തില്ല. കാരണം ഏറ്റവും കൂടുതൽ തീവ്രമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും കമ്മ്യൂണിസത്തെക്കുറിച്ചും പുതിയ ലോകത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളാണ് ടീച്ചർ. ഇവിടെ വിളക്കും പ്രാർത്ഥനയും എൻ്റെ ആ കയറുമ്പോൾ ആ വീണയുടെ ഇടയിൽ അവിടെ മുഴുവൻ വിഗ്രഹങ്ങളാണ്. എൻ്റെ തന്നെ ഞാനിപ്പോൾ ചില സാധനങ്ങളൊക്കെ കാണുമ്പോൾ പണിഞ്ഞെടുക്കുമല്ലോ സാന്നിധ്യമായിട്ട്. അപ്പം തീർന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കേട്ടോണ്ടിരുന്നാൽ ഇങ്ങനെ ഇരിക്കുക കുറേ നേരം. ടീച്ചർ നല്ലവണ്ണം ജപിക്കും, അത് കേൾക്കാം. നമുക്ക് ജപിച്ച് അക്ഷരത്തെറ്റ് കൂടാതെ ജപിക്കാനൊന്നുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ട് ഒരാൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ നേരം കേട്ടോണ്ടിരിക്കുക, ആ ദൈവമേ കണ്ണടച്ച് കുറേ നേരം ഇരിക്കുക. വിളക്കും പൂജയാണ്, ആചാരവും ഭയങ്കര പൂജയാണ്. എൻ്റെ വീട്ടിൽ നടക്കണ കാര്യം ഞാനീ പറയണേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? സ്വന്തം വീട്ടിൽ പറ്റാത്തതാണ് ഇനി നാട്ടുകാരുടെ അടുത്ത് പറയണമെന്ന് ചോദിച്ചാൽ അതും ശരി തന്നെയാണ് അല്ലേ? ഞാനവിടെ ഒരു മാവുണ്ട്, ആ മാവിൻ്റെ മൂട്ടിൽ ഞാനൊരു ശിവലിംഗവും ഒരു നന്ദിയും കൊണ്ടുവച്ചു. ടീച്ചർ വേണ്ട വിപ്ലവമായിരുന്നു. അതിപ്പോൾ അത് അത് ഇത് ഇതൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു അതവിടെ ഇരുന്നോട്ട്, അവിടെ പൂജിക്കുന്നില്ല, ഒന്നും ചെയ്യില്ല, അതവിടെ ഇരുന്നോട്ട്. അപ്പോൾ ഞാൻ ആ കയറുമ്പോൾ ഇവിടെ വന്നുള്ളവർക്കറിയാം, ഞാൻ അതവിടെ വെച്ചു. പിന്നെ സുദർശന ചക്രം ഞാൻ വെച്ചിട്ടുണ്ട്. സുദർശന ചക്രം വീടിൻ്റെ ലക്ഷണം അനുസരിച്ച്, വീടിൻ്റെ നമ്മുടെ വായു സഞ്ചാരം അനുസരിച്ച്, വായുവിൻ്റെ സഞ്ചാരം നോക്കി തുളസിത്തറയ്ക്കകത്ത് നമ്മളൊരു വിഷ്ണു പിന്നെ സുദർശന ചക്രം സ്ഥാപിച്ചാൽ ശുദ്ധിയാകും. അവിടെ നമുക്ക് നെയ്വിളക്ക്, വൈകുന്നേരം ഒരു കൽവിളക്ക് ഒരു നെയ്വിളക്ക് വെച്ചാൽ നമുക്കുണ്ടാകുന്ന മാറ്റം ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പൂജയൊന്നും വേണ്ട, ഒരു സുദർശന ചക്രം കല്ലിൽ പണിയുക. ആ കല്ലിൽ പണിത് അത് സ്ഥാപിക്കുന്ന ഒരു സ്ഥലമുണ്ട്. സ്ഥാപിച്ച് അത് നനയാത്ത തരത്തിലുള്ള സംഭവം ഉണ്ടായി മഞ്ഞൾ തുളസിയും കൂടെ നടണം. നട്ടിട്ട് നിങ്ങൾ വെച്ച് നോക്കൂ, എന്തൊരു മാറ്റമാണ്. എനിക്ക് ഡയബറ്റിക് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ള ആളാണ്. ഒരു കൊച്ചിനെ നോക്കി കണ്ണടിച്ചു പോയി ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൈ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ദൈവം ഓരോ ദിവസവും മുമ്പിലോട്ട് പോകുന്നത് തന്ത്രമന്ത്രാദികളെ അത്ഭുതപ്പെടുത്തുന്ന ജപമൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ജപിക്കാറില്ല, ഒന്നും അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇത്രയാണ്, നമ്മൾ തൃപ്തനാണ് എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഞാനീ പറഞ്ഞു വന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉദാഹരണം പറയാനുള്ളതിൻ്റെ കാരണമാണ്. അവിടെ മുഴുവൻ മുളയും, വീടിൻ്റെ നാല് ചുറ്റും മുളയാണ്, മരങ്ങളാണ്, കിളികളാണ്, മീനുകളാണ്. എനിക്ക് ആ ഇഷ്ടമാണ്. നമ്മൾ പോസിറ്റീവ് എനർജിയായിട്ടുള്ള കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ വിഗ്രഹങ്ങൾ കൊണ്ടുവച്ച്. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വീട്ടിൽ ചെന്നിരുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള, നൂറ്റാണ്ടുകളല്ല എത്രയോ, ഞാൻ പറയുമ്പോൾ അങ്ങനെ മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള കൃഷ്ണ വിഗ്രഹമൊക്കെ പൊടിഞ്ഞ്, കൃഷ്ണൻ ഓടക്കുഴലൊന്നുമില്ലാതെ കൃഷ്ണനെ ദയനീയമായ വിഗ്രഹം. നിങ്ങൾ ഒരു വിഗ്രഹം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ദൈവത്തെ ഓർത്ത് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിലുള്ള ഒരു സാധനവും വാങ്ങിച്ചു വയ്ക്കാതിരിക്കുക, ദുരിതം വിട്ടു മാറില്ല. നനഞ്ഞ തുണി കട്ടിലിടാതിരിക്കുക, നനഞ്ഞ കാലോടുകൂടി പിന്നെ കിടപ്പ് മുറിയിലേക്ക് വരാതിരിക്കുക, നനഞ്ഞ മുറി പാദത്തോടുകൂടി കിടക്കാതിരിക്കുക, തലയിൽ വെള്ളത്തോടുകൂടി തലയിൽ വയ്ക്കാതിരിക്കുക, തലയണയിൽ കിടക്കാതിരിക്കുക, രാത്രിയിലെ കുളി ഇല്ലാതാക്കുക, രാത്രിയിലുള്ള കുളി, ഇതൊന്നും തന്നെ നമ്മളെ പ്രകൃതിയുമായിട്ട് ചേർന്നിട്ടുള്ളതല്ല. പണ്ട് കാലത്ത് കുളമുണ്ട്, കുളത്തിലേക്ക് ആൾക്കാർ ഇറങ്ങി മുങ്ങി കുളിച്ചിട്ട് വരും. അതിന് വേറെയാണ് അന്തരീക്ഷം. അന്നത്തെ സൂര്യൻ്റെ താപം ഈ കുളത്തിലെ വെള്ളമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ എന്താണ്, അഗ്നിശുദ്ധി മാത്രമല്ല, ദേഹശുദ്ധി മാത്രമല്ല, രോഗശുദ്ധിയൂടെ ഉണ്ടാവും. അത് വേറെയാണ്. അതൊക്കെ നമ്മൾ അതിനുള്ളിലത്തൊക്കെ കടന്ന് കടന്ന് പോയാലുണ്ടാകുന്ന അവിടെ കുളങ്ങളൊക്കെ മൂടി അതിൻ്റെ മുകളിൽ വീട് വെച്ച്, കാവെല്ലാം വെട്ടിത്തെളിച്ച് വീട് വെച്ചു. മനുഷ്യന് അറിഞ്ഞൂടാ ഇതുണ്ടോ ഇതില്ലേ, ഇതൊന്നും വിഷയമില്ല, അവൻ അവൻ്റെ കാര്യമാണ് ശരി. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം, ഈ മനുഷ്യൻ എൻ്റെ നാമധേയമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഒരു 5 സെൻറ്റ് വീട്, 5 സെൻറ്റ് സ്ഥലം, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വീട് വയ്ക്ക്, നമുക്ക് അവിടെ ദേവിക്ക് ഞാൻ വന്ന് സ്ഥാനം കണ്ടു തരാം. കാരണം നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുലവുമായിട്ട് നഷ്ടമാണ്, ഇതൊന്നും ആവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ വീട് വെക്കണം എന്ന് തോന്നി. ഇന്ന് രാവിലെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അത് ആ ഇരുന്ന സ്ഥലമെല്ലാം കൂടെ ഒരാളുടെ കയ്യിലായി. അയാൾക്ക് ദൈവവിശ്വാസമില്ല. ഏക്കർ കണക്കിന് വിറ്റാലും ഏക്കർ കണക്കിന് ഇപ്പം വിറ്റാൽ ബൈപ്പാസ് ഒക്കെ വരണമെന്നുകൊണ്ട് ഒരുപാട് പണം കിട്ടും. ദൈവമില്ല, അമ്പലവും ഇല്ല. ഞാനിതിലൊന്നും വിശ്വസിക്കുന്നില്ല. 5 സെൻറ്റ് ചോദിച്ചപ്പോൾ ഉള്ളതാണ്. പൂർവികരുണ്ടാക്കിയ ഒരു കഥ, അദ്ദേഹത്തിൻ്റെ പൂർവികരുടെ ഒരു കഥ പുള്ളി എന്നോട് പറഞ്ഞു. ഞാൻ ഇത് നിങ്ങളോട് പറയാതിരിക്കാൻ, എൻ്റെ DNA പ്രേക്ഷകരോട് പ്രിയപ്പെട്ടവരോട് പറയാതിരിക്കാൻ പറ്റാത്തുള്ളൂ ഞാൻ പറയുന്നതാണ്. ഈ അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെറിയ മാറ്റങ്ങൾ വരുത്താമെന്ന് വിചാരിച്ചിട്ട് മാറ്റം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണം ഉണ്ടായിരുന്നു. കിട്ടുന്ന പണം മുഴുവൻ പെട്ടിയിൽ അടുക്കി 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 വെക്കും. ലക്ഷക്കണക്കിന് രൂപ പണമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ അടുക്കി വെച്ച ആളിന് ഒരു മരുമകൻ വന്നു. മരുമകൻ്റെ അച്ഛനുമുണ്ട്. എന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് അപ്രതീക്ഷിതമായി രോഗം വന്നു. ഒരു സാമ്പത്തിക ബാധ്യതയില്ല. രോഗം വന്ന് ഇയാൾ ആശുപത്രിയിലേക്ക് പോയപ്പോൾ പറഞ്ഞു, ഞാൻ താക്കോല് കൊടുത്തിട്ട് പറഞ്ഞു, അത് നീ പണം എടുത്തിട്ട് വരണം എന്നെ ചികിത്സിക്കാൻ എന്ന് പറഞ്ഞു. അവിടെ വെച്ച് അദ്ദേഹം മൃതി അടയുന്നു. ഞാൻ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കഥയിൽ. ഈ പണം മുഴുവൻ പെട്ടി തുറന്നെടുക്കുമ്പം ലക്ഷക്കണക്കിന് രൂപ അന്നത്തെ കാലത്താണ് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ ഈ മരുമകനോ മരുമകൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട അച്ഛനോ ഒക്കെ ആയിട്ട് കിട്ടുന്നു. ആ കോടിക്കണക്കിന് രൂപയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ പണം അവർ സ്വന്തമാക്കുന്നു. ഒന്നും അനുഭവിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അവർ കൊണ്ടുപോയി എന്തോ കോറിയിലും അവിടെ ഇവിടെയൊക്കെ മുടക്കി എല്ലാം സർവനാശത്തിലേക്ക് പോയി. അർഹതയില്ലാത്ത പണം, മറ്റുള്ളവൻ്റെ പണം, മറ്റുള്ളവൻ്റെ സ്വപ്നങ്ങൾ, മറ്റുള്ളവൻ അവകാശപ്പെട്ടത് എങ്ങനെ നീ സ്വന്തമാക്കിയാലും നിനക്ക് സ്വന്തമാക്കാൻ ഒരുപാട് വഴികൾ ദൈവം ഇട്ടുതരും. ദൈവം പരീക്ഷിക്കും. ആ പരീക്ഷണത്തിന് നീ പോയി പെട്ടുകഴിഞ്ഞാൽ നിനക്കുണ്ടാകുന്ന നാശം അത് ഒരു തലമുറയിലല്ല, എത്രയോ കാലം നിനക്ക് അനുഭവിക്കാൻ പറ്റില്ല. അത് എൻ്റെ മുമ്പിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളാണ്. മറ്റൊരാളുടെ അധ്വാനത്തിൽ, മറ്റുള്ളവരുടെ ബുദ്ധിയിലുണ്ടായ, അവരുടെ മിടുക്കിലുണ്ടായ, അവർക്ക് ദൈവം കൊടുത്ത സ്വത്ത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിൻ്റെ കയ്യിലേക്ക് വന്നു. നിനക്ക് നിയമപരമായ അവകാശം നിനക്കാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിനക്കതിനുള്ളൊരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യം എന്താണ്? ആ സ്വത്തിൻ്റെ അവകാശ ലക്ഷക്കണക്കിന് രൂപ പെട്ടിക്കകത്ത് വെച്ചിട്ടുള്ള ആൾ രോഗാവസ്ഥയിലാകുമ്പോൾ താക്കോൽ കൊടുത്തിട്ട് ആ പണം എടുത്ത് വരാൻ പറയുമ്പോൾ പെട്ടി തുറക്കാൻ കാണാൻ കെട്ടുകണക്കിന് പണമാണ്. ആ കെട്ടുകണക്കിന് പണം സ്വന്തമാക്കി കളഞ്ഞു. മറ്റേയാൾ മൃതി അടഞ്ഞു, ആശുപത്രി കിടന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ്? ഈ സ്വത്ത് മുഴുവൻ കൊണ്ട് തനിക്കും തൻ്റെ തലമുറകൾക്കും കൊടുത്തു. ഇന്നത്തെ അവരുടെ അവസ്ഥ എന്താണ്? അതിദയനീയമാണ്. ഒന്നും അനുഭവിക്കാൻ പറ്റിയില്ല. അതെല്ലാം സർവനാശം സംഭവിച്ചു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഒരു സംഭവമുണ്ട്. ഒരാൾ എല്ലാം പെട്ടെന്ന് ഒരുപാട് നോട്ട് കെട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് കിട്ടിയ പണമെല്ലാം കൂടെ പലിശയ്ക്ക് കൊടുക്കുന്ന ആളാണ്. ആ പലിശയ്ക്ക് കൊടുത്ത് കൊടുത്തുണ്ടാക്കുന്ന പണമെല്ലാം കൂടെ പാവപ്പെട്ടവർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രാവിലെ 100 രൂപ കൊടുത്താൽ 90 രൂപ കൊടുത്താൽ വൈകുന്നേരം 100 രൂപയായിട്ട് കൊടുക്കണം. ഇങ്ങനെ പാവപ്പെട്ടവൻ്റെ പൈസ എല്ലാം കൂടെ അടുക്കി ചെയ്ത് വിചാരിച്ചു ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒറ്റ ഒരു നോട്ടാക്കാമെന്ന് വിചാരിച്ച് എന്ന് വൈകുന്നേരം ബാങ്കിൽ പോയി എല്ലാം 2000 രൂപയുടെ നോട്ടാക്കി അടുക്കി വെച്ച് വൈകുന്നേരം ആകുമ്പോൾ വിളക്ക് കൊളുത്തി ഇങ്ങനെ പൂജിച്ച് തൊട്ട് തൊഴുത് സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്നു. ഉറങ്ങി ഇത് ഒരു യാത്ര പോയി. എവിടാണ് പോയത്? ഗ്രൂപ്പായിട്ട് ഋഷികേശിനോ ഹരിദ്വാറിലേക്ക് പോയി. പോണ സമയത്താണ് ഇവിടെ modi ഗവൺമെൻറ് ആ 2000 രൂപ അങ്ങ് നിരോധിച്ചു.
ലക്ഷക്കണക്കിന് രൂപ ഭിക്ഷക്കാരനായി പോയി എന്നാ പറയുന്നത്. തിരിച്ചു വന്നപ്പോൾ, ഗംഗയിൽ കുളിച്ചിട്ട് വന്നപ്പോൾ ഭിക്ഷയെടുക്കുന്ന അവസ്ഥയിലേക്കായി ഹൃദയം പൊട്ടി ഭ്രാന്ത് പിടിച്ച് മരിച്ചു. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ വരുന്ന കഥകളാണ്. കഥകളല്ല, എൻ്റെ മുമ്പിൽ വരുന്ന അനുഭവങ്ങളാണ്. നമ്മൾ അമിതമായ ഭ്രാന്തമായ ആവശ്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കുകയും അന്യൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കാതിരിക്കുകയും നമുക്കുള്ളത് ദൈവം തരുന്നത് കൊണ്ട് തൃപ്തിയായിട്ട് അടയുകയും ചെയ്യും, തൃപ്തിയായിട്ട് ജീവിക്കാനും കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദൈവം സദാ കണ്ണു തുറന്നിരിക്കുന്നു. നീ നെയ്വിളക്ക് കത്തിച്ചില്ലെങ്കിലും, നീ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചില്ലെങ്കിലും, നെറ്റിയിൽ ഒരുപാട് കുറിയിട്ടില്ലെങ്കിലും സദാ നിൻ്റെ പിന്നിൽ നിൻ്റെ വർക്ക്, നീ എന്താണ്, എന്ത് കർമ്മമാണ് ചെയ്യുന്നു എന്ന് തിരിച്ചറിയാൻ, നിനക്കെന്താണ് ഞാൻ വിധിക്കേണ്ടതെന്നറിഞ്ഞാൽ, നിനക്കൊരു സാക്ഷികളുമില്ലാത്ത ദൈവം തന്നെ സാക്ഷിയാക്കിക്കൊണ്ടുള്ള കർമ്മങ്ങളാണ് മുമ്പിലൂടെ നടക്കുന്നതെന്ന് തിരിച്ചറിയണം. നമുക്ക് പിന്നിൽ ദൈവം ഒരു ശക്തിയായി, ഒരു നിഴലായി പിന്തുടരുന്നുണ്ടെന്നും നീ കാണുന്ന നിഴൽ നിൻ്റേതല്ല, അത് ദൈവത്തിൻ്റേതാണെന്നും നീ സത്കർമ്മങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നും ആരും കണ്ടില്ല എന്ന് വിചാരിച്ചും നിനക്ക് അവകാശപ്പെട്ടതല്ലാതെ, നിനക്ക് അർഹതപ്പെട്ടതല്ലാതെ നീ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ നിനക്ക് വന്നു ചേരുന്ന ദുരന്തങ്ങൾക്ക് നീ മാത്രമേ സാക്ഷിയായി കാണുകയുള്ളൂ. ആ കർമ്മം അനുഭവിക്കാൻ നീ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ നിഴലിനെ, ആ ദൈവത്തിൻ്റെ നിഴലിനെ നിങ്ങൾ ഭയക്കുക തന്നെ വേണം. ഓരോരുത്തരുടെയും പിന്നിൽ സഞ്ചരിക്കുന്ന നിഴൽ ദൈവത്തിൻ്റേതാണ് തിരിഞ്ഞറിഞ്ഞുകൊണ്ട് ശക്തമായി ശുദ്ധമായ മനസ്സോടെ ശുദ്ധമായ കർമ്മങ്ങൾ ചെയ്ത് മുമ്പിലോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.